Hello friends, welcome back to my channel. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ് ഗൈസ്, അപ്പം നമ്മൾ ടൂറ് പോവുകയാണ്. അപ്പം നമ്മുടെ ഫാമിലിയിൽ എല്ലാ ആൾക്കാരും, ഒരുവിധം എല്ലാ ആൾക്കാരും തന്നെയുണ്ട് ടൂറ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വയനാട്ടിലേക്കാണ് നമ്മുടെ ഇത്തവണത്തെ യാത്ര. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ ഈ ഒരു മെയ് മാസത്തിൽ നമ്മൾ ഹൈദരാബാദേക്കായിരുന്നു ട്രിപ്പ് പോയിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോഴും അപ്ലോഡ് ചെയ്യാതെ ഗാലറിയിൽ കിടപ്പുണ്ട്. ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ എഡിറ്റ് ചെയ്ത് ഇടയ്ക്ക് ഓരോ വീഡിയോസ് ഇടാം. അപ്പം ഇപ്പം നമ്മൾ വയനാടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് രാവിലെ പുലർച്ചയ്ക്ക് തന്നെ നമ്മൾ വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ നിർത്തി. അപ്പം നമ്മൾ അധികവും രാവിലത്തെയൊക്കെ ഫുഡ്, രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ കരുതാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇത്തവണയും ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെയും ഉച്ചക്കത്തെയും ഫുഡ് എല്ലാ വീട്ടിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സൈഡിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും കൂടി കഴിച്ചു. അപ്പോഴത്തേക്ക് ഇതൊക്കെ കാണുന്നില്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ദോശയുണ്ടായിരുന്നു, വെള്ളയപ്പം ഉണ്ടായിരുന്നു, ഉപ്മാവ് ഉണ്ടായിരുന്നു, പുട്ട്, കടലക്കറി, ചെമ്മീൻ കറി, ചിക്കൻ കറി, സാമ്പാർ. അപ്പോൾ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ നമ്മൾ ഇതുപോലെ റോഡിൻ്റെ ഒരു സൈഡ് സൗകര്യമുള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മൾ സൈഡ് നിർത്തിയ സ്ഥലമാണ് ഇത്. അടിപൊളി പ്ലേസ് ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പിന്നെ പോയിട്ടുണ്ടായത് ബാണാസുര സാഗർ ഡാമിലേക്കാണ്. അങ്ങനെ നമ്മൾ ബാണാസുര സാഗർ ഡാമിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതിനു മുന്നേ 2 തവണ വയനാടേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇവിടത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം എനിക്കിവിടെ വരുന്നതിന് 3-4 ദിവസം മുന്നേ വീണിട്ട് ചെറുതായിട്ട് കാലിനൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്ര സ്റ്റെപ്പൊക്കെ കയറാനുള്ളതെന്നുള്ള കാര്യം ഞാൻ അറിയില്ലായിരുന്നു. എന്നാലും ഞാൻ കഴിയുന്ന പോലെയൊക്കെ കയറി. പക്ഷേ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ട്രാവലർ വണ്ടി ഏർപ്പാടാക്കാൻ പറ്റും. വണ്ടി മേലേക്കും താഴേക്കും ആളെ കൊണ്ടുവരും. ചെറിയ എന്തോ ഒരു പൈസ മാത്രമേ കൊടുക്കണ്ടൂ. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോ. അപ്പം ഞാനിതാ ഇങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ഥലമൊക്കെ കാണാൻ നല്ല സൂപ്പർ തന്നെ, മേലെ എത്തിയിട്ട് കാണാൻ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് മുന്നേ പോയതുകൊണ്ട് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒപ്പരമുള്ളവരൊക്കെ പറഞ്ഞത് ഡാമിൽ വെള്ളം കുറവാണെന്നാണ്. എനിക്കറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് എത്രത്തോളം വെള്ളം ഉണ്ടാകുന്നുള്ളതെന്ന് എനിക്കറിയില്ല. ചിലപ്പം വെള്ളം കുറവായിരിക്കണം, കാരണം മഴയൊക്കെ ഇത്തവണ കുറവാണല്ലോ. പിന്നെ അങ്ങനെ നടന്ന് ഇങ്ങനെ കുറച്ച് സ്ഥലമൊക്കെ കണ്ടു. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ പാർക്കിലൊക്കെ പോകുന്ന അതേ ഒരു വൈബ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഊഞ്ഞാലും കാര്യങ്ങളും, പിന്നെ കുട്ടിക്ക് കുറച്ച് ആക്ടിവിറ്റീസ് അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു.
പോട് പോട്.
മാന്തുവേ.
മാന്തു.
നോക്ക് നോക്ക്, ശരിക്കും നോക്ക്. കണ്ടോ, ആളെ പോലെ തന്നെ ഇല്ലേ?
അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ അവിടെ തന്നെ പാർക്കിൽ ഇതുപോലെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു നമ്മുടെ കണ്ണൂരൊക്കെയുള്ള മാട്ടൂരുള്ള പെറ്റ് സ്റ്റേഷനൊക്കെ പോലെ ഒരു വണ്ടർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റ്സിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. സെക്ഷനല്ല, ഒരു പെറ്റ്സിൻ്റെ ഒരു സെറ്റപ്പുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയാണ് കയറിയത്. അപ്പം ആ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പം ഈ വീഡിയോയിൽ തൽക്കാലത്തേക്ക് ടാറ്റാ.